ജൈവഗ്രാമം പദ്ധതി പ്രഖ്യാപനവും തയ്യൽ മെഷീൻ വിതരണവും നടന്നു. സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര ദേശീയ കൂട്ടായ്മയായ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെയും ICDC sofpco Kadampazhipuram എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അലനല്ലൂരിൽ പ്രവർത്തിക്കുന്ന Valluvanad farmers producer organisation VFPOയുടെ നേതൃത്വത്തിൽ 84 കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീനുകൾ 50% സബ്സിഡിയോടെ വിതരണം ചെയ്തു. ജൈവഗ്രാമം പദ്ധതി പ്രഖ്യാപനവും നടന്നു. 50 മുതൽ 100 അംഗങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന 7 ക്ലസ്റ്ററുകളാണ് അലനല്ലൂരിൽ. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ജൈവഗ്രാമം ക്ലസ്റ്ററിനാണ് ഇന്ന് അലനല്ലൂരിൽ തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ പ്രഖ്യാപനവും ബഹുമാന്യനായ KTDC chairman PK Sasi അവർകൾ നിർവഹിച്ചു. ICDC chairman ചോലയിൽ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ഐഷാബി ആറാട്ടുതൊടി, പഞ്ചായത്ത് അംഗം K Hamza, Alanallur VFPO chairman Kasim Malayan, Fasna K Yusuf, Deepa VR, Ambika P എന്നിവർ സംസാരിച്ചു. VFPO secretary Kareem master സ്വാഗതവും ഷെരീഫ് പാലക്കണ്ണി നന്ദിയും പറഞ്ഞു. കർഷകർക്ക് വിത്ത്, തൈകൾ, ജൈവവളം, ജൈവ കീടനാശിനി, ജീവാണുവളം, ചുണ്ണാമ്പ്, നടീൽ വസ്തുക്കൾ, കാർഷിക ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ എന്നിവ 50% നിരക്കിൽ ക്ലസ്റ്ററിൽ അംഗമാകുന്ന കർഷകർക്ക് എത്തിക്കുകയാണ് ഈ പദ്ധതി കൊണ്ട് ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് ഇത് സൃഷ്ടിപരമായ, ക്രിയേറ്റീവായ ഒരു പരിപാടി എന്നുള്ള നിലയിലാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.